ഈ ഹരിതവനിയിൽ കനകഞ്ഞൊറിയായി വിൺപടവു കയറി അരുണനുയരേ.
ശ്രീലകങ്ങൾ കേളിയുണരാ ഓണവില്ല.
തൊടികൾ തൊടികളിലലിയേ പൊലി പൊലി നിറപറ.
എല്ലാ മലയാളികൾക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഇത്തവണത്തെ ഓണാഘോഷത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. ഞങ്ങളുടെ കൂടെ 24 ചാനലിൻ്റെ പ്രവർത്തകരുണ്ട്. ഹൃദയം നിറഞ്ഞ സ്വാഗതം നമ്മുടെ നാട്ടിലേക്ക്, തടിയൻകോവിലേക്ക്, ഉദിനൂരിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം.
മാഷെ നമസ്കാരം.
ഓ സന്തോഷം, ഹാപ്പി ഓണം എല്ലാ പ്രേക്ഷകർക്കും അതുപോലെ തന്നെ മലയാളികൾക്കും.
ഓ ഹാപ്പി ഓണം. ഞാൻ മാഷിനൊപ്പം ഇത്തവണത്തെ ഓണാവാന്ന് പറഞ്ഞിട്ടാണ്.
ആ നിങ്ങൾ ഈ കാസർഗോഡ് വന്നിട്ട് അത്രയിലായില്ലല്ലോ അല്ലേ?
അതെ, 1.5 വർഷമായി.
1.5 വർഷമായി. അപ്പോൾ ഏതായാലും നമ്മുടെ നാട്ടിലാണ് ഇത്തവണ.
പക്ഷേ ആദ്യമായിട്ടാണ് ഒരു ഓണ ആഘോഷത്തിൽ പങ്കെടുക്കുന്നത്.
മറ്റു ഓണത്തിൽ പങ്കെടുത്തിട്ടില്ല.
സാധാരണഗതിയിൽ മാഷിന്റെ അടുത്ത് വരും, മാഷിന്റെ ഓണാശംസയൊക്കെ എടുത്തിട്ട് പോകും, ഉണ്ണിരാജനെ കാണും.
ആ അതെ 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 അതെ.
അപ്പൊ അതിലപ്പുറത്തേക്ക് ഈ നാടിന്റെ ഓണം എന്താന്നുള്ളത് നമ്മൾ അനുഭവിച്ചറിയാം.
ഇത്തവണ നമ്മളെ ആ കളർഫുൾ ഓണാക്കാം നമുക്ക്. അപ്പം നമുക്ക് പോവല്ലോ അല്ലേ?
പോവാ മാഷിന്റെ ഓണാഘോഷത്തിൽ പങ്കെടുക്കാം.
ഓക്കെ, നമുക്ക് നാട്ടിലെ ഓണാഘോഷം എങ്ങനെയുണ്ടെന്ന് നോക്കാം നമുക്ക്.
ഈ ഹരിതവനിയിൽ കനകഞ്ഞൊറിയായി വിൺപടവു കയറി.
പക്ഷേ ഈ ഭംഗി മാത്രമല്ല, ഇവിടെ മാഷ് എന്തൊക്കെ ഓണത്തിന് നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട് അല്ലേ?
ഇതല്ലേ നമ്മുടെ മക്കളെല്ലാം റെഡി ആയിട്ട് കളിക്കണ്ടേ നമുക്ക്? എല്ലാം റെഡി അല്ലേ? ഓക്കെ.
എന്തൊക്കെയാണ് നിങ്ങൾ ഒരുക്കി വെച്ചിരിക്കുന്നത്?
ഓണ കളികളുണ്ട്,
നാടൻ പാട്ടുണ്ടോ?
നാടൻ പാട്ട്, പിന്നെ ഊഞ്ഞാലില്ലേ, ഊഞ്ഞാലുണ്ട്, ബലൂൺ ഫൈറ്റിംഗ് ഉണ്ട്.
ആണോ?
ആ
ഇവിടെ പാട്ടുകാരുണ്ട് എന്നാ മാഷ് പറഞ്ഞത്.
നല്ല പാട്ടുകാരുണ്ട് അല്ലേ? നല്ല പാട്ടുകാരുണ്ട്, ഡാൻസുകാരുണ്ട് ഇല്ലേ? ഡാൻസ് കളിക്കൂലേ? പാട്ട്, ആ ഓട്ട മത്സരമുണ്ട്, ഓട്ടം അമ്പവലിയുണ്ട്, കസേര കളിയുണ്ട്.
അപ്പൊ നമ്മൾ ഉഷാറാക്കും.
ഉഷാറാക്കും, അടിപൊളിയാക്കും, അടിപൊളിയാക്കും. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ആ അഡ്വാൻസ് ആയിട്ട് ഹാപ്പി ഓണം.
ഹാപ്പി ഓണം. ഇവിടെ വേറെ ആരോ രണ്ട് അതിഥികൾ വരുന്നു പറഞ്ഞായിരുന്നു അല്ലേ?
രണ്ടാൾ വരുന്നുണ്ട് നമുക്കിന്ന്. ആരാന്നറിയാം? ഞാൻ പറഞ്ഞിട്ടില്ല, വരുന്ന ആളെ പറഞ്ഞിട്ടില്ല.
ഇല്ല, ഒരു സർപ്രൈസ് ആവട്ടെ.
അതെ, ഒന്ന് നമ്മുടെ അഡ്വക്കേറ്റ് ഷുക്കൂർ വക്കീൽ, നമ്മുടെ നാത്താൻ കേസ് കൂടുതൽ, അതുപോലെ സിബി തോമസ്, അവർ രണ്ടുപേരും വരുന്നുണ്ട്.
സിബി സാർ അറിയോ നിങ്ങൾക്ക്?
ആ അറിയാം അറിയാം, രണ്ടാളെ അറിയാം. ഓക്കെ, അപ്പൊ അടിപൊളിയാക്കാം നമുക്കല്ലേ? കളി തുടങ്ങാൻ നമുക്ക് തന്നെ. ഒന്ന് എഴുന്നേക്ക്, അടിപൊളി. നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം മാഷേ.
സുഖല്ലേ?
ആ സുഖം സുഖം.
എന്തുണ്ട് വിശേഷമല്ലോ?
ആ സുഖമായി പോകുന്നു.
ഇപ്പോൾ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ടോ?
ഷൂട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞിട്ട് ഏത്?
രണ്ട് പടം. ഒന്ന് അംഗം അട്ടഹാസം, നമ്മുടെ മാധവ് സുരേഷിൻ്റെ.
അംഗം അട്ടഹാസം. അംഗത്തിലാര്? ആ ആ ആ ആ
അതെ. പിന്നെ KSFDCയുടെ ഒരു പ്രോജക്റ്റ് മുംത.
മുംത, അതാണ് ഷൂട്ടിങ്.
ആ അത് കാസർഗോഡായിരുന്നു കഴിഞ്ഞ്.
അതെ അല്ലേ? ഓക്കെ.
മാഷിപ്പോൾ ഒന്ന് പെണ്ണ് കേസ് നമ്മൾ, പിന്നെ ഒന്ന് അനോയ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അത് എറണാകുളത്ത് നിന്ന് നമ്മുടെ ഭാവന റഹ്മാൻ കഴിഞ്ഞ്.
പെണ്ണ് കേസ് നമ്മൾ ഒന്നിച്ചുണ്ടായത്. അന്വയ് അതായിരുന്നു ഷൂട്ടിംഗ് ഉണ്ടായത് എറണാകുളത്ത്. ഭാവന ഷൂട്ടിംഗ് കഴിഞ്ഞു. അത് കഴിഞ്ഞു.
പിന്നെ ഒന്നുള്ളത് ഇർഷാദിൻ്റെ കൂടെ ഒരു സിനിമ ചെയ്തിട്ടുണ്ട്, മലയാളി മെമ്മറി, പ്രൊഡ്യൂസറാണ്.
ആ ഇർഷാദ് തന്നെ പ്രൊഡ്യൂസർ. ആ ഇർഷാദ് അലി പ്രൊഡ്യൂസറായിട്ടുള്ള.
അത് മൂന്നും റിലീസാവാനുണ്ട്.
ഓക്കെ ഓക്കെ.
മാഷ് ഫുൾ തിരക്കന്നല്ലേ.
തിരക്കല്ലേ?
തിരക്കൊന്നുമില്ല ഇപ്പം എങ്ങനെയുണ്ട്?
പിന്നെ
നമ്മളിപ്പോൾ പെണ്ണ് കേസിന് ശേഷം പ്രകമ്പനം, നമ്മളെ
പ്രകമ്പന മറ്റേ നഹാസ്
വിജേഷ് പാണത്തൂരിൻ്റെ
വിജേഷ് പാടത്തൂര്.
വിജേഷ് പാണത്തൂരിൻ്റെ സിനിമ,
അതിപ്പോൾ ഷൂട്ട് കഴിഞ്ഞു.
ആ ഓക്കെ.
അതിൻ്റെ മുന്നേ ആ
അതിലല്ലേ അതിൽ മരിച്ചത് നമ്മുടെ
നവാസിൻ്റെ അല്ലേ?
നവാസ്, നമ്മളെ കലാഭവൻ നവാസ് മരിച്ചത് ഒന്നിച്ച് ആ വൈകുന്നേരം ഒന്നിച്ച് 5-5:30 വരെ ഒന്നിച്ചുണ്ടായത്.
നവാസ്. മാഷും അയാളും ഒന്നിച്ച ആ സമയത്ത്. മാഷ ഇവരെ പ്രായത്തിൽ മാഷ് ഓണം എങ്ങനെയായിരുന്നു?
നമ്മുടെ നാട്ടിൽ ഓണം എന്ന് പറയുന്നത് ഈ നാട്ടിലൊരുപാട് പൂക്കൾ കിട്ടും, ഇന്നത്തെ പോലെയല്ല.
ആ ആ
അന്ന് തുമ്പപ്പൂവുണ്ട്, കാക്കപ്പൂവുണ്ട്, കൃഷ്ണഗിരിയുണ്ട്, കോളാമ്പിപ്പൂവുണ്ട്, അരിപ്പൂവുണ്ട്, അട്ടക്കുറുപ്പ്. അട്ടക്കുറുപ്പ് പറഞ്ഞാൽ പൂക്കളത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അട്ടക്കുളം. കാരണം അട്ടക്കുറുപ്പ് എന്ന് പറയുന്നത് കാരണം പൂ കിട്ടുന്നില്ലെങ്കിൽ പകരം അട്ടക്കുറുപ്പാണ്. അത് ചുവന്ന കളറിലതുകൊണ്ട്
ആട്ട
ആ
പച്ച കളർ അട്ടക്കുറുപ്പ് അറിയില്ല മക്കളെ? ആ അട്ടക്കുറുപ്പുണ്ട്.
ആ
അപ്പം ഇന്നിപ്പം തുമ്പപ്പൂ കാണാൻ വളരെ കുറവാണ് നമ്മുടെ നാട്ടിൽ.
ആ
തുമ്പപ്പൂ വളരെ കുറഞ്ഞു. പക്ഷെ മറ്റു പൂക്കളുണ്ടെന്നാലും കാക്കപ്പൂ വയലിലില്ല. കാക്കപ്പൂ ഉണ്ടാ നോക്കിനാ?
കാക്കപ്പൂ നമ്മുടെ പാറയുടെ മുകളിൽ
കാക്കപ്പൂ ഉണ്ടാ? കാക്കപ്പൂ എന്ന് പറഞ്ഞാൽ അറിയില്ലേ? കാക്കപ്പൂ അറിയില്ലേ?
പാറ
ഇങ്ങനെ വരുന്നല്ലേ അല്ലേ?
പാടത്തിലുണ്ടാവുന്നത്, പാറയുടെ മുകളിലുണ്ടാവും.
ആ അല്ല, പാറയുടെ മുകളിൽ അങ്ങനെ.
പാറയുടെ മുകളിൽ ഇപ്പൊ ഈ നമ്മുടെ ഇതില്ലേ എന്നാണ് ഈ മാടായിപ്പാറ.
ആ മാടായിപ്പാറ, മാടായിപ്പാറ.
മാടായിപ്പാറ
മാടായിപ്പാറയ്ക്ക് ഇത്തവണ ഇഷ്ടം പോലെ കാക്കപ്പൂണ്ട്.
കാക്കപ്പൂ.
അവിടെ ഒരു കാഴ്ച തന്നെയാണല്ലോ അത്.
ഭയങ്കര കാഴ്ച അത്.
അപ്പോൾ ഈ പൂക്കളെല്ലാം കൊണ്ടിട്ട് മാഷ് ആ സമയത്ത് ഈ ഞാൻ ഇവൻ്റെ പ്രായത്തിലാണ് ചോദിക്കുന്നതാ.
ആ അതെ അതെ.
ആ
അന്നേരം നമ്മളെ വീട്ടില് പിന്നെ ഈ കളം എന്ന് പറയാൻ അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല. ഒരു ഓലപ്പുര അല്ലെങ്കിൽ ഓടിട്ട പുര. നമ്മുടെ നാട്ടിലെല്ലാം മിക്കവാറും എല്ലാം ഓടിട്ടതും അങ്ങനെയില്ല ഓല കുടിലും മാത്രമേ ഉള്ളൂ.
ആ
ആ ചാണകം തേക്കും.
ആ
ചാണകം തേച്ച് വൃത്തിയാക്കിയിട്ട് ആ സ്ഥലത്താണ് പൂടല്.
ആ ആ ആ ആ
ആ
പക്ഷെ അതൊരു രസം തന്നെ അല്ലേ?
അപ്പോൾ 10 ദിവസം പൂടുന്നതിൻ്റെ പ്രത്യേകത 30 ദിവസം വിടും.
10 ദിവസമല്ല 30 ദിവസം ഇടും. ആ ചിങ്ങം മാസം കംപ്ലീറ്റ് പൂടും.
ഓ അല്ല, പക്ഷെ അന്നത്തെ ആ ഒരു ഫീൽ ഇപ്പൊ കിട്ടുന്നുണ്ടോ നിങ്ങൾക്ക്?
ആ ശരി.
ഞാൻ ഇതായിട്ട് ചോദിച്ചാണ്.
അത്രത്തോളം ഇല്ല ഇപ്പൊ. കുഞ്ഞിനിപ്പോ പൂ എടുക്കാൻ പോകുന്നതന്നെ പൂ ഇരിയാൻ പോകുന്നതന്നെ കുറവല്ലേ.
ആ
ഒന്നും പൂ കിട്ടാനില്ല.
ആ
പിന്നെ റെഡിമെയ്ഡ് പൂക്കളുടെ ഒരു കാലമല്ലേ ഇപ്പം.
ആ വാങ്ങാൻ കിട്ടുന്നത് തമിഴ്നാട്ടിലത് പ്രധാനപ്പെട്ട കൃഷിയാണ്.
ഇഷ്ടംപോലെ പൂ വാങ്ങാൻ കിട്ടുന്നുണ്ട് തമിഴ്നാട്ടിലത്. തമിഴ്നാട്ടിൽ പ്രധാനപ്പെട്ട പൂ ഇപ്പൊ നമ്മുടെ നാട്ടിൽ കുടുംബശ്രീക്കാരിലും തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ പൂ കൃഷി തുടങ്ങിയിട്ടുണ്ട് കാര്യമായിട്ട് നല്ല നിലയിൽ തന്നെ.
ആ
നമ്മൾ ഈ ചെറിയ സ്കൂളിൽ ഇപ്പം ചെറിയ പ്രായത്തിൽ എന്ന് പറയുന്നത് സ്കൂളിൽ ഒരു ഒന്നാം ക്ലാസ് മുതലാണല്ലോ നമ്മളിപ്പം ഒരു 75-ലെങ്ങാനാണ് ഞാൻ ഒന്നാം ക്ലാസ്സിൽ, അടിയന്തരാവസ്ഥയുടെ ആ സമയത്ത്. അപ്പോൾ അന്ന് ഇത്ര വ്യാപകമായി സ്കൂളുകൾ ഓണം ആഘോഷവും ഇല്ല.
സ്കൂളിലില്ല.
അപ്പോൾ നമ്മളെ നാട്ടിൻ പുറങ്ങളിൽ പ്രധാനപ്പെട്ട സംഗതി എന്ന് പറഞ്ഞാൽ പൂക്കൾ പറക്കി വരിക, അപ്പോൾ പൂക്കൾ ഉണ്ടാക്കുക, ഓണത്തിൻ്റെ ദിവസം പായസം ഉണ്ടാക്കുക. അതിനപ്പോൾ ഇന്ന് കാണുന്നതിൽ വലിയൊരു പൊലിമ എൻ്റെ പശ്ചാത്തലത്തിൽ അങ്ങനെ ഇല്ല.
ആ ഇന്ന് ക്ലബ്ബുകളൊക്കെ സജീവമാണ്, ഭയങ്കര സജീവമാണ്.
അല്ല, ഇന്ന് ക്ലബ്ബുകൾ സജീവമാണ്.
നമുക്കങ്ങനെ ഇല്ല.
പിന്നെ പിന്നെ അതിൻ്റെ ഒരു പ്രശ്നം തന്നെയല്ലേ നമ്മൾ ഈ കൊമേഴ്സ്യലൈസേഷനില്ലേ, നമ്മൾ ഈ ആഘോഷങ്ങളെ
ആ,
കച്ചവടം
വ്യാപാരവൽക്കരിക്കാന്നൊരു സംഗതിയുണ്ട്.
അതെ അതെ അതെ
അതിപ്പോൾ ഒന്ന് പ്രധാനപ്പെട്ടത് ഓണം വരുന്ന ഇപ്പം കുറച്ച് പണ്ട് നമ്മളില്ലാത്തൊരു സംഗതി, പണ്ട് ഒന്നും സോഷ്യൽ മീഡിയ ഇങ്ങനെ ഇല്ല. പിന്നെ പത്രങ്ങൾ നമ്മൾ പ്രധാന വാർത്തകൾ വായിക്കാനാണ് പത്രം. ഇന്ന് പത്രം എന്ന് പറയുന്ന സംഗതി പരസ്യമാണ്.
അതെ അതെ അതെ.
പരസ്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
പിന്നെ സോഷ്യൽ മീഡിയ മുഴുവൻ ഇതാണ്.
ആ,
ഇപ്പം പിന്നെ പ്രധാനപ്പെട്ട ഇലക്ട്രോണിക് സ്ഥാപനങ്ങളായാലും കച്ചവട ഓണം എന്ന് പറയുന്നത് ഒരു വ്യാപാര ഉത്സവമായി മാറിയിട്ടുണ്ട്.
വേറെ
എല്ലാം കച്ചവടം തന്നെയാണ്.
ആ ആ
അതെ, കച്ചവടം തന്നെയാണ്.
പൂക്കച്ചവടം ഒരു ഭാഗത്ത്,
മറ്റേ
ആ, അതെ അതെ. വസ്ത്രം, ഇലക്ട്രോണിക്സ് എല്ലാം.
വസ്ത്രവ്യാപാരം ഒരു ഭാഗത്ത്, പിന്നെ ഭക്ഷണം വീടുകളിൽ മുമ്പ് നമ്മൾ വീട്ടിലെ പിന്നെ ഓണസദ്യയാണ്.
സദ്യ
അതെ അതെ
ഇപ്പോൾ പറഞ്ഞാൽ വിളിച്ചു പറഞ്ഞാൽ ഓണസദ്യ കിട്ടൂലേ?
റെഡിമെയ്ഡ് അല്ലേ?
ഇല്ലേ? വിളിച്ചു പറഞ്ഞാൽ ഓണസദ്യ വീട്ടിലേക്ക് എത്തൂലേ? അപ്പോൾ ഓണസദ്യ വീട്ടിലേക്ക് എത്തുന്ന കാലമായി. മുമ്പ് എല്ലാവരും ഒന്നിച്ചിരുന്ന് ഭക്ഷണം ഉണ്ടാക്കും.
അതെ അതെ അതെ.
ഇപ്പോൾ അതെല്ലാം മാറി. ഭക്ഷണം നമുക്ക്
അപ്പോൾ ഭക്ഷണം ഉണ്ടാക്കാനുള്ളൊരു മെനക്കേടിന് ഭയങ്കരമാണ്.
അതെ അതെ ആ
ഓരോ സാധനം കറിക്കരക്കലും ഓരോന്നും ഉണ്ടാക്കലും ആഘോഷമായിരുന്നു.
അല്ല, അതൊരു ആഘോഷമായിരുന്നു അല്ലേ? ആ സമയത്ത് അതൊരു ആഘോഷം തന്നെയായിരുന്നു.
എല്ലാ കുടുംബക്കാരെല്ലാവരും വന്ന്
ആ,
അതെ അതെ അതെ
അങ്ങനെ.
ഓരോരുത്തരും അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കും. ഞാൻ തേങ്ങയെല്ലാം ചിരവി കൊടുത്തിട്ടുണ്ട്. പിന്നെ പിന്നെ നമ്മുടെ നാട്ടിലെങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ക്രിസ്ത്യൻസാണ് കൂടുതൽ അവിടെ, മലയോര മേഖലയാണല്ലോ, വെള്ളരിക്കുണ്ട് ജില്ലയാണല്ലോ.
ആ ആ
അപ്പോൾ അവിടെ പള്ളി കേന്ദ്രീകരിച്ചിട്ടാണ് ഓണം.
ആ ആഘോഷം.
ഓണാഘോഷം.
ആ ആ അപ്പോൾ ഈ വടംവലി, പൂക്കള മത്സരം ഗംഭീരമാട്ടോ.
ആ ആ
പക്ഷെ അന്ന് ഇതേപോലെ ഈ പറഞ്ഞ പോലെ കൊമേഴ്സ്യലൈസേഷൻ ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ പൂക്കളായിരുന്നു വെച്ചിരുന്നത്.
ഇല്ല, അത്ര വ്യാപക.
അല്ല, മാർക്കറ്റ് ഭയങ്കരമായിട്ട് വിപുലമായി. കാരണം എന്താ വെച്ചാൽ ഈ മത്സരങ്ങൾ എല്ലാവരും സംഘടിപ്പിക്കുന്നുണ്ടല്ലോ. ഈ പിന്നെ കുറേ സ്ഥാപനങ്ങൾ, പിന്നെ എല്ലാ സ്ഥാപനങ്ങളും ഇടുന്നുണ്ടല്ലോ. ഇപ്പം ഞങ്ങളുടെ ഓഫീസിൽ ഞങ്ങൾ ഇടുന്നുണ്ട്, അതിന് പുറത്തുനിന്ന് വാങ്ങിക്കണമല്ലോ.
ആ ഉണ്ട് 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 ഉണ്ട്. നമ്മളിപ്പോൾ കാസർഗോഡ് വക്കീലന്മാർ ഇന്നലെ 26-ാം തീയതി കാഞ്ഞങ്ങാട് വക്കീലന്മാരെ ആഘോഷം, കാസർഗോഡ് 26-ന് ആഘോഷം, കോടതി സ്റ്റാഫിന് ജഡ്ജസ്മാരും വേറെ ആഘോഷം.
ആ, അതെ
അപ്പം രണ്ട് പൂക്കളാണ് ഓരോ കോടതിയിലും,
അതെ അതെ.
അതെ അതെ അതെ.
കാസർഗോഡ് കാഞ്ഞങ്ങാട്.
നമ്മളെ നാട്ടിലെ ഉത്സവം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടെ കൈരളി ഗ്രന്ഥാലയം മനീഷ തിയേറ്റേഴ്സാണ്.
ആ ആ ആ
അത് രാവിലെ മുതൽ മത്സരം തുടങ്ങും. ഇപ്പോൾ പൂക്കള മത്സരം വീടുകളിലാണ്, പൂക്കള വീടുകളിൽ
ആ, അവിടെ പോയി നോക്കും.
ജഡ്ജസ് പോയി പരിശോധിച്ചു.
അവിടെ പോയി നോക്കും, ജഡ്ജസ് പോയി നോക്കിയിട്ട് മാർക്കിടും.
ഓ, അത് നല്ല ഇതാണ്. ആ, നല്ല ഇതാണ്.
എന്നിട്ട് ഏറ്റവും നല്ല പൂക്കളത്തിന് 1ഉം 2ഉം സ്ഥാനം നേടിയവർക്ക് ക്യാഷ് അവാർഡ് കൊടുക്കും അല്ലേ?
ആ ആ ആ
പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ പദ്യം ചൊല്ലൽ, ലളിതഗാനം പറയാറോ എന്തെല്ലാം ഉണ്ടായിരുന്നു പറയറോ.
ആ ആ.
ഇതിൽ പങ്കെടുക്കുന്നവരാരൊക്കെയുണ്ട് പരിപാടികളിൽ?
ഇവരെല്ലാം പങ്കെടുക്കുന്നവരെന്നെ, ഇവരെല്ലാവരും പങ്കെടുക്കുന്നവരാണ്.
ആണല്ലേ? ഇതിൽ നല്ല പദ്യം ചൊല്ലുന്ന ഒരാളുണ്ടാവോ?
അതെ അതെ. ആർക്കെങ്കിലും പദ്യം ചൊല്ലാൻ?
പാട്ട് പാടുന്നവരില്ലേ?
ഒരാളുണ്ടാവില്ലേ പദ്യം ചൊല്ലുവർ?
ഉണ്ട്.
ആരില്ല?
ഒരു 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 പദ്യം ചൊല്ലി
ഒരു പാട്ട് പാട്.
വാ മോള് വാ.
കേൾക്കാലോ.
നിലാമഴയുടെ രാഗവിപഞ്ചിക മീട്ടുവാൻ ആരൊരാൾ ചാരെ വന്നു. നിലാ മഴയുടെ രാഗവിപഞ്ചിക മീട്ടുവാൻ ആരൊരാൾ ചാരെ വന്നു. തരളിത ഭാവങ്ങൾ താമരയല്ലി പോൽ ആരെയോ ഏറെ നാൾ കാത്തിരുന്നു. നിലാ മഴയുടെ രാഗവിപഞ്ചിക മീട്ടുവാൻ ആരൊരാൾ ചാരെ വന്നു.
അടിപൊളി അടിപൊളി പാട്ട്, സൂപ്പർ സൂപ്പർ. നീ പാട്.
മോളേത് പാടുന്നത്?
ആരിയ നെല്ലിൻ്റെ ഓലെ നാടും പോലെ ചാഞ്ചാടും നീ ചരിഞ്ഞാട്, ഞാറ്റുമുടി കുത്തി താളത്തില് പാടണ പാട്ടു കേട്ട് നീയുറങ്ങ്. ആരിയ നെല്ലിൻ്റെ ഓലെ നാടും പോലെ ചാഞ്ചാടും നീ ചരിഞ്ഞാട്, ഞാറ്റുമുടി കുത്തി താളത്തില് പാടണ പാട്ടു കേട്ട് നീയുറങ്ങ്. അക്കണ്ടോ ഇക്കണ്ടോ മേലത്തെ കുഞ്ഞിക്കണ്ടോ, കണ്ടത്തിനോരത്ത് കുണ്ടും കുത്തി, ആയില ഈയില ചേമ്പേല വിരിച്ചിട്ട് എന്നെ കിടത്തിയിട്ട് പോയതല്ലേ. ആരിയ നെല്ലിൻ്റെ ഓലെ നാടും പോലെ ചാഞ്ചാടും നീ ചരിഞ്ഞാട്, ഞാറ്റുമുടി കുത്തി താളത്തില് പാടണ് പാട്ടു കേട്ട് നീയുറങ്ങ്.
ഓക്കെ ഓക്കെ ഓക്കെ, സൂപ്പർ പാട്ട്.
താനേ താനാനേ താനാനാനേ തനേ താനേ താനാനേ താനാനാനേ താനേ താനാനേ താനാനാനേ തനേ താനേ താനാനേ താനാനാനേ ആ ഏ ഉള്ളുള്ളേറ് ഉള്ളുള്ളേറ് മാണിനങ്കരേ പെരുസുപേട്ട ചുണ്ടികയെ മാണിനങ്കരേ ഉള്ളുള്ളേറ് ഉള്ളുള്ളേറ് മാണിനങ്കരേ പെരുസുപേട്ട ചുണ്ടികയെ മാണിനങ്കരേ മാണിനങ്കരേ തങ്കാട്ടി കുമരിനങ്കരേ കുമരിനങ്കരേ തങ്കാട്ടി മാണിനങ്കരേ മാണിനങ്കരേ തങ്കാട്ടി കുമരിനങ്കരേ കുമരിനങ്കരേ തങ്കാട്ടി മാണിനങ്കരേ തനേ താനേ താനാനേ താനാനാനേ തനേ താനേ താനാനേ താനാനാനേ വാ താനേ താനാനേ താനാനാനേ തനേ താനേ താനാനേ താനാനാനേ ആ ഏ ഏ എന്നാ കൊണ്ടു ആ മഞ്ചൽ കൊണ്ടുപോ മാണിനങ്കರಿಗೆ എന്നാ കൊണ്ടു ആ മഞ്ചൽ കൊണ്ടുപോ ചുക്കിട്ടിനങ്കರಿಗೆ എന്നാ കൊണ്ടു ആ മഞ്ചൽ കൊണ്ടുപോ മാണിനങ്കರಿಗೆ എന്നാ കൊണ്ടു ആ മഞ്ചൽ കൊണ്ടു ചുക്കിട്ടിനങ്കರಿಗೆ മാണിനങ്കരേ തങ്കാട്ടി കുമരിനങ്കരേ ഏ.
വട്ടകം കയ്യിലേന്തും തമ്പൂരാട്ടേ, നല്ല അച്ഛന്റെ തിരുമുമ്പിൽ ചെന്ന് കളി കളി തുടങ്ങി. അങ്ങനെ അങ്ങനെ
ഇനി ഞാനും മറന്നിടാ, നല്ല ചേനും മറന്നിടാ, മറന്നിടുക ശ്രീധന മുതല് വേറെയുണ്ടേ അങ്ങനങ്ങനെ ഞങ്ങള്.
അച്ഛനും മറന്നില്ല. ഭദ്രവട്ടകം കയ്യിലേന്തും തമ്പൂരാട്ടേ, നല്ല അച്ഛന്റെ തിരുമുമ്പിൽ ചെന്ന് കളി കളി തുടങ്ങി. അങ്ങനെ അങ്ങനെ.
മാഷെ, അപ്പൊ നിങ്ങളുടെ ഓണാഘോഷം അങ്ങനെ തുടർന്നോട്ടെ, ഞങ്ങളങ്ങോട്ട് പതുക്കെ ഇറങ്ങുകയാണ്.
ഓക്കെ. അപ്പൊ എല്ലാ 24-ന്റെ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
എല്ലാ മലയാളികൾക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.